ഇന്നലെ, അതായത് ശനിയാഴ്ച 3 മണിക്ക് തിരുവനന്തപുരം ഭദ്രാസനത്തിൽ ഒരത്ഭുതം നടന്നു. കഴിഞ്ഞ 3.5 വർഷമായി തിരുവനന്തപുരം ഭദ്രാസനത്തിലെ പാസ്സാകാതിരുന്ന വാർഷിക കണക്കും റിപ്പോർട്ടും അങ്ങ് പാസ്സായി. ഒരു ബഹളവുമില്ലാതെ, ആരും ഒരക്ഷരവും പറയാതെ, ഒരു കോലാഹലങ്ങളുമില്ലാതെ എല്ലാവരും കൈയടിച്ചങ്ങ് പാസ്സാക്കി. കഴിഞ്ഞ 3.5 വർഷമായി പാസ്സാകാതിരുന്ന കണക്കും റിപ്പോർട്ടുമാണെന്ന് ഓർക്കണം. അന്ന് മുതൽ തയ്യാറാക്കി വെച്ചിരുന്ന കണക്കും റിപ്പോർട്ടുമാണ് പല കമ്മിറ്റികളും പല കൗൺസിലുകളും പൊതുയോഗങ്ങളും ഒക്കെ കൂടിയിട്ടും പാസ്സാകാതിരുന്നത്. എന്തൊരു മറിമായം അല്ലേ? ഇന്നലത്തെ പൊതുയോഗത്തിൽ പഴയതുപോലെ കണക്കും റിപ്പോർട്ടും വായിച്ചതുപോലുമില്ല. കണക്ക് പാസ്സാക്കട്ടെ എന്ന് ചോദിക്കുന്നു, പാസ്സാക്കാമെന്ന് ഏകസ്വരത്തിൽ പറഞ്ഞ് കൈയടിക്കുന്നു. റിപ്പോർട്ടും പാസ്സാക്കാമെന്ന് ചോദിക്കുന്നു, പാസ്സാക്കാമെന്ന് പറഞ്ഞ് കൈയടിക്കുന്നു. രണ്ടും പാസ്സാക്കിയതായി സെക്രട്ടറി എഴുതി വയ്ക്കുന്നു. ഇതേക്കുറിച്ച് നേരത്തെ ഇല്ലാത്ത എന്ത് മറിമായമാണെന്ന് ഒരാൾ സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ മെത്രാൻ മാറിയില്ലേ എന്ന് പറഞ്ഞ് ആക്കിയൊരു ചിരിയും ചിരിച്ച് പോയി. അപ്പോൾ ഇവരുടെ ഉദ്ദേശം വ്യക്തമായി. കണക്കിലെയോ റിപ്പോർട്ടിലെയോ പിശകോ പിഴവോ ഒന്നുമല്ല, മെത്രാൻ മാറണം, എങ്കിലേ കണക്കും റിപ്പോർട്ടും പാസ്സാകത്തുള്ളൂ. 5 പേരുടെ കൗൺസിലും 5 മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും വിചാരിച്ചപ്പോൾ ഒരു ഭദ്രാസന മെത്രാപ്പോലിത്തയെ ആക്ഷേപിച്ച് കരയിപ്പിച്ച് ഇറക്കി വിടാമെന്നൊരു അവസ്ഥയായി മലങ്കര സഭയിൽ. ഇത്രയും ജീർണിച്ചു പോയോ മലങ്കര സഭ? ഒരു എപ്പിസ്കോപ്പൽ സഭയുടെ ഗതിയെ ഇവിടെ കണക്കും റിപ്പോർട്ടും പാസ്സാകാതിരുന്നതിനെ കുറിച്ച് പുറത്ത് നടത്തിയ പ്രചാരണം കണക്കിൽ കള്ളമുണ്ടെന്നും സെക്രട്ടറി കാണാത്ത കണക്കുമാണെന്നും ഒക്കെയാണ്, എന്തൊക്കെയോ തിരിമറി ഉണ്ടെന്നൊക്കെയാണ്. മാത്രമല്ല ഭദ്രാസന മെത്രാപ്പോലിത്ത പണമെല്ലാം അടിച്ചു മാറ്റിയെന്നു. മെത്രാൻ സ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ കണക്കിൽ കള്ളവുമില്ല, സെക്രട്ടറി കാണാത്ത കണക്കുമില്ല, എല്ലാം ശരിയാണ്, കണ്ണു മടച്ചു പാസ്സാക്കി. അപ്പോൾ മുൻപും ഈ കണക്കിൽ ഒരു കുഴപ്പവുമില്ലായിരുന്നു അല്ലേ? അല്ലേന്നല്ല, ഒരു അണാ പൈസയുടെ വ്യത്യാസവുമില്ലായിരുന്നു. അപ്പോൾ ആകെയുള്ള പിശക് മെത്രാൻ മാറണം. ഒരു സിനിമയിൽ മാമുക്കോയ പറഞ്ഞതുപോലെ അത് മെത്രാൻ മാറണം എന്നൊരൊറ്റ മറുപടിയേ ഉള്ളൂ. അങ്ങനെ മെത്രാൻ മാറി, കണക്കും റിപ്പോർട്ടും പാസ്സായി. ഏതായാലും ശരിയായ രീതിയിൽ അല്ലെങ്കിൽ പോലും കഴിഞ്ഞ മാനേജിംഗ് കമ്മിറ്റിയിൽ രാജിവെച്ച ഗബ്രിയേൽ തിരുമേനിക്ക് അന്നൊരു മനപ്രയാസമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ പെരുത്ത സന്തോഷത്തിലാണ്. നേരത്തെ ബാബ തിരുമേനി പറഞ്ഞതുപോലെ ഒരു മുൾക്കിരീടം തലയിൽ നിന്നിറക്കി വെച്ച സന്തോഷം. തിരുമേനിക്കിപ്പോൾ ഒട്ടും വിശ്രമമില്ല. പഴയതിലും കൂടുതൽ പ്രോഗ്രാമുകളാണ്. വരുന്ന 6 മാസത്തേക്ക് പ്രോഗ്രാമുകളാണ് ഡയറിയിൽ കുറിച്ചിരിക്കുന്നത്.
നേരത്തെയൊക്കെ പല പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാനൊക്കെ പോകുമ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുമെന്നുള്ള ആകുലതയും ചിന്തയുമായിരുന്നു. അത്രയ്ക്കായിരുന്നു ഇവിടുത്തെ വിമതന്മാരുടെ ഒരു പ്രവർത്തനം, വിമത പ്രവർത്തനം. ഇപ്പോഴതെല്ലാം മാറി. ഒരു ഉദാഹരണം മാത്രം ചൂണ്ടിക്കാട്ടാം. കഴിഞ്ഞ തവണ, അതായത് 3-4 മാസങ്ങൾക്ക് മുൻപ് തിരുമേനി അമേരിക്കയിൽ ചില പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുവാൻ പോയി. ആ സമയത്താണ് ഇടമുളയ്ക്കൽ സെന്ററിലെ കറണ്ട് ചാർജ് അടയ്ക്കാത്തതിന് കറണ്ട് കട്ട് ചെയ്യാൻ ഇലക്ട്രിസിറ്റി ജീവനക്കാരെത്തിയത്. 40,100 രൂപ കുടിശ്ശിക അടയ്ക്കണം. ഭദ്രാസന സെക്രട്ടറിയോട് ചുമതലക്കാർ വിളിച്ചു പറഞ്ഞപ്പോൾ കട്ട് ചെയ്യുന്നെങ്കിൽ കട്ട് ചെയ്തോട്ടെ, മെത്രാൻ വരുമ്പോൾ അടയ്ക്കുമെന്ന്. ഇത് തിരുമേനിയെ അറിയിച്ചപ്പോൾ അമേരിക്കയിൽ നിന്ന് അടയ്ക്കാനുള്ള പണം ചുമതലക്കാർക്ക് തിരുമേനി അയച്ചു കൊടുത്ത് കറണ്ട് ചാർജ് അടപ്പിച്ചു. ഒന്നാലോചിച്ച് നോക്കി. ഇനി ആ വക ടെൻഷനൊന്നും തിരുമേനിക്ക് വേണ്ടല്ലോ. തിരുമേനിയുടെ പെട്ടിയും എടുത്ത് 5-6 കൊല്ലം നിഴല് പോലെ കൂടെ നടന്ന കത്തനാരാണ് ഭദ്രാസന സെക്രട്ടറി എന്ന് ഓർക്കണം. ഇതൊക്കെ എല്ലാവർക്കും ഒരു പാഠമാണ്. ആരെയും കൂടുതൽ വിശ്വസിച്ച് കൂടെ കൊണ്ട് നടക്കരുത്. അവനായിരിക്കും ആദ്യം ശത്രുവായി മുന്നിൽ നിൽക്കുന്നത്. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. തിരുമേനിയുടെ കൂടെ നടന്നവരും സഹായം കൈപ്പറ്റിയവരുമാണ് ഒടുവിൽ പരസ്യമായി തിരുമേനിയെ വെല്ലുവിളിച്ചത്. കുറച്ച് കാര്യങ്ങളൊക്കെ നാളെ പറയാം.